നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഷൗക്കത്ത് അലി എന്നാണ്. ഞാനൊരു ബി ക്ലാസ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. എങ്ങനെയാണ് ഈ ബി ക്ലാസ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ആയതെന്ന് വെച്ചാൽ, അടക്കാപ്പുത്തൂരുള്ള ഫ്രണ്ട്സ് അക്കാദമിയിൽ ചേർന്ന് പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ബി ക്ലാസ് കോൺട്രാക്ടറാവാൻ കഴിഞ്ഞത്. അതിനു മുന്നേ ഞാനൊരു സി ക്ലാസ് ITI കഴിഞ്ഞിട്ടൊരു സി ക്ലാസ് കോൺട്രാക്ടറായി വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഇപ്പോഴൊക്കെ സോളാറിൻ്റെ പേപ്പർ അതുപോലെ മറ്റ് വീടുകളായാൽ തന്നെ ഒക്കെ നമ്മുടെ സി ക്ലാസ്സിൽ നിൽക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ എങ്ങനെ ഒരു ബി ക്ലാസ്സുകാരനാവുമെന്നിങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാം റീൽസ് വഴി ഫ്രണ്ട്സ് അക്കാദമിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അവിടുത്തെ ശ്രീജിത്ത് സാറുമായി ബന്ധപ്പെട്ടു. സാറ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഫീസിൻ്റെ കാര്യങ്ങൾ, അതുപോലെ പഠിക്കേണ്ട ക്രമങ്ങൾ, ഓഫ്ലൈന് ഓൺലൈന് ക്ലാസ്സുകളുണ്ട്, അതുപോലെ ഒരുപാട് എഴുതാനുണ്ട്, റെക്കോർഡ്, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മൾ പോയി ചേർന്നു. പിന്നെ അവർ പറഞ്ഞ പോലൊക്കെ പഠിക്കാൻ നമുക്ക് തിരക്കുകൊണ്ട് പറ്റില്ല. എങ്കിലും രാംജിത്ത് സാറിൻ്റെയും ശ്രീജേഷ് സാറിൻ്റെയൊക്കെ നല്ല ആഴമുള്ള ക്ലാസ്സുകളാണ്. ആ ക്ലാസ്സുകളുടെ ആ ഒരു എക്സാമ്പിളുകളും അവരുടെ ആ ഒരു ശൈലിയൊക്കെ കാരണം നമുക്ക് ആ ക്ലാസ് കൊണ്ട് മാത്രം എൻ്റെ മൈൻഡിൽ വന്ന കാര്യങ്ങൾ വെച്ച് എഴുതിയിട്ടാണ് എനിക്ക് ബി ക്ലാസ് കോൺട്രാക്ടറാവാൻ കഴിഞ്ഞത്. അവർ പറയണ പോലെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫസ്റ്റ് വട്ടം തന്നെ 50 കിലോ വാട്ട് കോൺട്രാക്ടറാവാൻ കഴിയും. എനിക്ക് 25 കിലോ വാട്ടാണ് കിട്ടിയത്. അപ്പോൾ അവരോട്, ഫ്രണ്ട്സ് അക്കാദമിനോട് നന്ദി പറയണം. അതുപോലെ.